Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് ഓട്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒന്നും നമ്മൾ ഒരുപോലുള്ള ആഹാരം തന്നെ കഴിച്ചിട്ട് മടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന റെസിപ്പി ആട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂണോളം പരിപ്പെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മൈസൂർ പരിപ്പാണ്. നമ്മൾ ഓറഞ്ച് കളറുള്ള മൈസൂർ പരിപ്പില്ലേ, ചെറിയ ചെറിയ ഇതായിട്ടുണ്ടാകുന്നത്, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തുരുപരി പരിപ്പൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകിയിട്ടെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിനൊന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതി. ഇതിലേക്ക് നമുക്കിത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കളറിപ്പം മാറിയിട്ട് വന്നോളൂ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു മീഡിയം വലുപ്പത്തിൽ തക്കാളി ചെറുതായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. വഴന്നിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പുണ്ടല്ലോ, ആ പരിപ്പിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് ആ പരിപ്പ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ, ഇതിൽ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നമുക്കിതാ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ പരിപ്പിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള്, ഒരു പിഞ്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുക. ഇതാ ഇതുപോലെ ഇതാ നന്നായിട്ട് വെന്ത് നമ്മളെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് ഓട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സ്റ്റീൽ കട്ട് ഓട്സാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ഓട്സ് എടുക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാ ഓട്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓട്സിന് കുറച്ച് അധികം വെള്ളം തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ഇതൊന്ന് കുക്കായിട്ട് കിട്ടട്ടെ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഓട്സ് നന്നായിട്ട് വെന്തിട്ട് ഇതിൽ വെള്ളമൊക്കെ വറ്റി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഓട്സൊക്കെ നന്നായിട്ട് വെന്തതിൽ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കി കൊടുക്കുക. അപ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ. ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടി എടുക്കും. അപ്പോൾ സാധാ ഓട്സ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് റെഡിയായിട്ട് കിട്ടുവേ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഓട്സിൻ്റെ ഇതനുസരിച്ചിട്ട് വേണം നമ്മളിതിൽ കുക്കിങ്ങിൻ്റെ ടൈമൊക്കെ എടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഓട്സിൻ്റെ റെസിപ്പി കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് lunch ബോക്സിൽ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് എപ്പോഴും കഴിക്കുന്ന ആ രീതിക്ക് ഉണ്ടാക്കി നോക്കാതെ ഇത് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊക്കെ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് മടി കൂടാതെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.